ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വേദഗിരി ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കർക്കിടക വാവുബലി ഓഗസ്റ്റ് മൂന്ന് ശനിയാഴ്ച പുലർച്ചെ തീർത്ഥച്ചിറയിൽ ആരംഭിക്കുമെന്ന് ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചപാണ്ഡവർ വേദവ്യാസ മഹർഷിയുമൊത്ത് വേദാധ്യയനവും തപോവൃത്തിയുമായി അജ്ഞാതവാസക്കാലത്ത് ഏതാനും കാലം വേദഗിരിയിൽ ജീവിച്ചു. ഈ കാലത്ത് ധർമ്മപുത്രർക്ക് ഗയാശ്രാദ്ധം നടത്തി പിതൃപിണ്ഡം സമർപ്പിക്കുന്നതിനായി ഗംഗാതീർത്ഥത്തിനു വേണ്ടി അർജുനൻ ഒരു ശരമെയ്ത് ആകാശഗംഗയെ ആവാഹിച്ച് ഈ മോക്ഷസരസിൽ വീഴ്ത്തി. ഈ തീർത്ഥം ഗംഗയ്ക്ക് തുല്യമാക്കി. ആയതിനാലാണ് കർക്കടക അമാവാസി ദിവസം ആയിരക്കണക്കിന് ഭക്തർ വേദഗിരിയിലെ തീർത്ഥച്ചിറയിൽ ബലിതർപ്പണം നടത്തുവാൻ എത്തിച്ചേരുന്നതെന്നാണ് വിശ്വാസം.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന നമ്മുടെ വേദഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ വാവുബലി, കർക്കിടക വാവുബലി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതിയാണ്. മൂന്നാം തീയതി പുലർച്ചെ പന്ത്രണ്ട് ഒന്നിന് തന്നെ ബലിതർപ്പണം ബലിത്തറയിൽ ആരംഭിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ച് തന്നെ പിതൃക്കൾക്കുള്ള പ്രത്യേക പൂജകൾ, തിലഹവനം, സായുജ്യ പൂജ, നമസ്കാരം, കൂട്ട നമസ്കാരം എന്നിവയും ആ സമയത്ത് തന്നെ ആരംഭിക്കുന്നതായിരിക്കും. കർക്കിടക വാവിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഇപ്രാവശ്യം അതിവിപുലമായ ഒരുക്കങ്ങളാണ് നട നടത്തുന്നത്. കൂടാതെ അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്തുവാനുള്ള സൗകര്യം ഉണ്ട് ഉണ്ട്.
ശനിയാഴ്ച രാത്രി പന്ത്രണ്ടിന് കർമ്മങ്ങൾ ആരംഭിക്കും. ആറ് ബലിത്തറകളിലായി ഏഴ് പൂജാരിമാരും മുപ്പത് സഹകാർമ്മികരും ഉണ്ടാകും. ഒരേ സമയം പതിനായിരം പേരെ ഉൾക്കൊള്ളാനുള്ള സൗകര്യം തീർത്ഥച്ചിറയിലുണ്ട്.
പണ്ട് കാലം മുതലേ പൂർവികരായിട്ടുള്ള ആളുകൾ പിതൃതർപ്പണത്തിനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന മണ്ണാണ്. അപ്പം അത്രത്തോളം തന്നെ പഴക്കവും അത്രത്തോളം തന്നെ പ്രാധാന്യവും ആ മണ്ണിനുണ്ട്. വേദഗിരിയിൽ ബലിയിട്ട് കഴിഞ്ഞാൽ അത് പിതൃക്കൾക്ക് പൂർണ്ണമായിട്ടുള്ള സായുജ്യസ്ഥാനമാണ് എന്നുള്ള ഒരു സങ്കല്പം പണ്ട് മുതലേ പൂർവികന്മാർ തൊട്ടുള്ള കാലം തൊട്ടേ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. അപ്പം ഈ ഈ മണ്ണിൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനവാസക്കാലത്ത് പഞ്ചപാണ്ഡവർ ഇവിടെ വന്ന് വനവാസക്കാലത്ത് ഇവിടെ വരികയും അതുപോണക്ക് തന്നെ അവർ ഈ മണ്ണിൽ ബലിയിടുകയും ചെയ്തു എന്നുള്ള ഒരു ചരിത്രമുണ്ട്. അപ്പം നമ്മുടെ അവിടെയുള്ള സാധാരണ എല്ലാ കുളങ്ങൾക്കുമുള്ള ഒഴുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടിഞ്ഞാട്ടോട്ടൊക്കെ. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒഴുക്ക് എന്ന് പറഞ്ഞാൽ കിഴക്കോട്ടാണ്. അതായത് അത് പറയുന്നത് പഞ്ചപാണ്ഡവർക്ക് ബലിയിടാൻ വേണ്ടിയിട്ട് ഗംഗേനെ കിഴക്കൂന്ന് ഇങ്ങോട്ട് ആവാഹിച്ചു എന്നുള്ളതാണ്. അവർ ബലി കഴിഞ്ഞപ്പോഴത്തേന് ശേഷം അവർ തിരിച്ച് അങ്ങോട്ട് ഒഴുകി എന്നുള്ളൊരു സങ്കല്പം കൂടിയാണ് ഉള്ളത്.
അപ്പം അത്രയും പരമമായിട്ടുള്ള പവിത്രമായിട്ടുള്ള മണ്ണാണ് വേദഗിരി എന്ന് പറയുന്നത്.
kottayam ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നൂറ് പോലീസുകാർ ക്രമസമാധാന പാലനത്തിനായി സ്ഥലത്തുണ്ടാകും. K S R T C പ്രത്യേക ബസ് സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആംബുലൻസ് സർവീസും ലഭ്യമാക്കിയിട്ടുണ്ട്. സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ചുക്കുവെള്ളം, കുടിവെള്ള വിതരണവുമുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Trustee E K Sanalkumar, secretary K R Rajan, മേൽശാന്തി മോനിഷ് തടത്തിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.